ഉമ്മ, സെമിത്ത് ജോലിക്ക് പോയി തുടങ്ങിയ മുതൽക്കേ ഇവിടെ ഒരു രസമില്ല, വീട് ഉറങ്ങിയ പോലെ ഉണ്ട്. ആ ഇതാപ്പൊ നന്നായത്. അനക്കായിനീലേ സെമിത്ത് ജോലിക്ക് വാങ്ങിട്ടേ ഭയങ്കര ചിത്താന്ത. ആ ഇജന്നെപ്പ പേര ഉറങ്ങിക്കെടുക്കാണെന്ന് പറഞ്ഞാലാ. അത് പിന്നെ ഇമ്മ സെമിത്തൊരു ഡോക്ടറാണെന്ന് പോലും നോക്കാതെ സെമിത്താനെ ഇങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ടപ്പോ ഇമ്മ ഒരാളെ കൂട്ടിൽ അടച്ചിട്ടിട്ടില്ല. ഇമ്മേ ഇപ്പോഴാണ് ചില സത്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പൊ ഇമ്മാക്കും മനസ്സിലായത് ഇമ്മാന്റെ കണ്ണേ ഇത്രയും കാലം മൂടി കെട്ടിയിരിക്കുന്നുള്ളത്. ഉമ്മ എന്താ ഈ പറയണത്? ഇക്കൊന്നും മനസ്സിലായില്ല. ഉമ്മ തെളിച്ച് പറയ്. ഇജിപ്പോ പോയിരുന്ന് പഠിക്കനോസി, സമയമാകുമ്പോളേ എനിക്കെല്ലാം അറിയും. അത് പിന്നെ ഉമ്മ ഒരു പിന്നില്ല. എന്നോട് പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞ ഞാന് ആ പഠിക്കാം. ഇതൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഇപ്പൊ സെമി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ഒന്നിനെയാണെങ്കിലോ നെറുകയില് കയറ്റി വെച്ചപ്പോളേ അത് അടുക്കളേക്കും വരാതായി. പറഞ്ഞിട്ടും കാര്യമില്ല, ഒക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചതാണ്. ആരോടാ നബീസോ ഇജ്ജ് കാര്യായിട്ടേ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണ്ടല്ല? ഏയ് ഒന്നുമില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടണേ അരിന്റെ അവസ്ഥ പറയാ ഞാന്. നിറച്ച ആ വെള്ള അരിയാണ്. ആ റേഷൻ കടയിൽ നിന്ന് കിട്ടണേ ചില സമയത്തെ അരിന്റെ കൂട്ടം പറയാതിരിക്കുക നല്ലത്. സെമീറ ജോലിക്ക് പോകാൻ തുടത്തിയില്ലേ? ആ ഞാനായിട്ടിപ്പേ അവളെ ഭാവി ഇല്ലാതാക്കണിയ. അല്ല എന്തായി എന്റെ മോളെ പൊരന്റെ പണി? അനക്കിപ്പോ ചെലവൊക്കെ കൂടി വരികയാണല്ല. ആ കഥ ഒന്നും പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്. മറ്റന്നാളാ ഓളെ കുടിയിരിക്കല്. തലമുറകളായിട്ടേ ഉള്ള സമ്പ്രദായമാണല്ലേ നമ്മളെ നാട്ടില്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ പെണ്ണിന്റെ വീട്ടുകാരെന്നെ കൊണ്ട ചെല്ലണമെന്നുള്ളത്. ഒരു സാധനം ഞാൻ മേടിച്ചിട്ടില്ല. അഞ്ചിന്റെ പൈസ ആണെങ്കി കയ്യിലില്ലേനു. ഇന്റെ മൂപ്പരാളാണെങ്കിലോ ഓളെ പെരപ്പണിക്ക് കൊറേ സഹായിച്ച്. അതൊന്നും ഇപ്പൊ കണക്കിലുണ്ടാവൂലല്ലോ. കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്തില്ലാന്നുണ്ടെങ്കില് അതൊരു മോശത്തരം തന്നെയല്ലേ. അത് ശരിയാണ് ഇജ്ജ് പറഞ്ഞത്. എന്തായാലും ഇജ്ജ് വിഷമിക്കണ്ട, നമുക്കൊരു വഴി ഉണ്ടാക്കാം. ഇജ്ജ് അവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഇത് മരമാക്രി, ഈ എവിടെയാണ്? ഈ എന്താ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയേക്കണേ? എടാ എന്താ ഈ വിളിക്കാത്തേ?
എടി പോത്തെ, ഞാൻ എന്റെ ജോലിക്കാര്യത്തിനെ എറണാകുളം വരെ പോയതായിരുന്നു.
നീ എന്ത് കാര്യത്തിന് പോയാലോ ഒന്ന് വിളിച്ചൂടെ എനക്ക്? മനുഷ്യ എത്ര ടെൻഷൻ ആയിന്നറിയോ? എന്നാ നീ ഡ്രൈവ് ചെയ്തിട്ടാണോ ഫോൺ ചെയ്യണേ?
എന്റെ നുസി, നീ കാളി വിടൂല കയറും വിടൂല എന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവുക? ദേ ഒരാഴ്ചയായി ജോലിയുടെ കാര്യത്തിന് നട്ടം തിരിയുകയായിരുന്നു ഞാൻ, മീറ്റിങ്ങും കാര്യമായിട്ട്. ഇന്നാണൊന്ന് ഫ്രീ ആയത്. അവിടെ നിന്ന് ഇറങ്ങിയ പാടെ നിനക്കാ വിളിക്കുന്നത്. എന്തായാലും ഞാൻ റൂമിലെത്തിയിട്ടേ വിളിക്കാം. ഇനി ഡ്രൈവ് ചെയ്ത് ഫോൺ വിളിച്ചെന്ന് പരാതി വേണ്ട. അപ്പൊ ഓക്കെ, ബൈ കുറുമ്പി.
കുറുമ്പിനൊരു മറ്റവള്. ഇന്ന ഇതൊന്ന് പൊടിച്ചജി. ഇതെന്താ വളക്കേട്ട്? അതൊക്കെ സാജി തന്ന വളയാണ്. അത് കൊണ്ടുപോയി പണയം വെച്ചിട്ടേ ഇജ്ജ് എന്റെ മോളെ കുടിരിക്കലിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്ക്. ഞാൻ എന്റെ മോൾക്ക് അതിനൊരു വിഷമം വേണ്ട. നബീസു, അത് ഞാനാണെങ്കി വളമൊന്നിട്ട് നടക്കലില്ല. എനിക്കല്ലേ ഇപ്പൊ പൈസന്റെ തിടുക്കം. അതാണ്ട് തീരട്ടെ, കാര്യം ഏതായാലും നടക്കട്ടെ. അതിനിത് ഗ്യാരണ്ടി വളയാണേ, സ്വർണ്ണല്ല. ഇജ്ജെന്താ ഈ പറയണത്? ഗ്യാരണ്ടി വളയാണ് എന്നാ? ഇതൊക്കെ സാജി മോള് തന്ന വളയാണ്. ഞാനാണെങ്കി മോള് തന്ന പാടെ അൽമാറയെ കൊണ്ടുവച്ചതാണ്. ഇതുവരെ ആയിട്ട് ഇട്ടിട്ട് പോലും ഇല്ല. പിന്നെ ഇപ്പോഴാണ് എനിക്ക് തരാൻ വേണ്ടിട്ടൊന്ന് ഞാൻ എടുക്കണേന്ന് അൽമാറേന്ന്. ഞാൻ വെറുതെ പറയല്ലേ നബീസോ, ഗ്യാരണ്ടി സ്വർണം തിരിച്ചറിയാതിരിക്കാനുള്ള പൊട്ടിയൊന്നല്ല ഞാന്. വിശ്വാസം എങ്കിലേ ജന നോക്ക്. ഏ, ഇജ്ജ് പറഞ്ഞ മാതിരി ഇത് ഗ്യാരണ്ടി ആണല്ല. അപ്പൊ എന്റെ മരുമോളിനെ പറ്റിച്ചതേന്നില്ലേ? അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഇജ്ജെന്നെ ചോദിച്ചോക്ക്. ഞാൻ എന്തായാലും അന്നോടൊരു കാര്യം പറയാം. അന്റെ മൂത്ത മരുമോളെ സെമീറ ഉണ്ടല്ല, അതിന്റെ സ്വഭാവവും കോണൊക്കെ ഉണ്ടല്ല, തനി സ്വർണ്ണാണ്. അതിന്റെ ഏഴയലത്ത് കൂടെ എത്തിയിട്ടില്ല എന്റെ ഇളയ മരുമോള്. ഇജേ സെമീറാനോടെ കാട്ടിക്കൂട്ടിയ ക്രൂരതൊക്കെ ഉണ്ടല്ല, പഠിച്ചോനായിട്ട് എന്റെ കണ്ണിന്റെ മുന്നിലേ കാണിച്ചതാണിത്. അതെ, ഇഞ്ഞെങ്കിലും ഇജേ മനസ്സിലാക്കണത് നല്ലതാണ്. ഏതായാലും ഞാൻ പോട്ടെ. എടി സാജിദ, സാജിദ, സാജിദാനെ സ്ട്രോങ്ങിൽ. എന്താ ഉമ്മ? ഗ്യാരണ്ടി വളയും തന്നുങ്ങാണ്ടേ എന്നെ പറ്റിച്ചിട്ടേ ഇവിടെ വായാന്ന് കരുതിയജി. ഗ്യാരണ്ടി വള, ഗ്യാരണ്ടി വള ഞാൻ ഉമ്മാക്ക് തന്ന സ്വർണ്ണ വളയാണല്ലോ, പിന്നെ എങ്ങനെ അത് ഗ്യാരണ്ടി വളാവും? ചെലപ്പോ അതേ സെമിത്ത മാറ്റി വെച്ചതാ. മിണ്ടരുത് ജി, പച്ച കള്ളം പറയണ. ഇജി ഇഞ്ഞു മിണ്ടിയ ഇന്റെ കൈ എന്റെ കൊറോണത്ത് പൊതിയും. അവന്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിട്ടേ ഇജി എന്നെ പൊട്ടിയാക്കിയെന്നില്ലേ? ഉമ്മ, അന്റെ വാക്കും കേട്ട് ഞാൻ പാവ സെമിനോട് എന്തൊക്കെ ക്രൂരത ഞാൻ കാട്ടിക്കൂട്ടിയത്.
ഇജി ഇപ്പ ഇറങ്ങണം ഇന്റെ ഈ പൊരേന്ന്. ഇജി ഇഞ്ഞിന്റെ കുട്ടീന്റെ പെണ്ണായിട്ട് ഇന്റെ പെരയില് വായൂല. ഉമ്മ, ഞാൻ മിണ്ടരുത് ഇജി. എടി, ഇജി എന്നെ കൊണ്ട് ഇത്ര ക്രൂരത ചെയ്യിപ്പിക്കാൻ എന്ത് പാപാടി സെമി എന്നോട് ചെയ്തത്? ഈ വീട്ടിലെ ഒരു പ്രശ്നം തീരുമ്പോ ഒരു പ്രശ്നം. എന്നാലും സാജിദാക്ക് ഇത്രക്ക് ധൈര്യം എവിടുന്ന് കിട്ടി? എന്തായാലും സെമിത്താനോട് വിളിച്ച് പറയാം. പറ്റിപ്പോയിമ്മ. സെമിത്താൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര കാര്യമായപ്പോ സെമിത്ത് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഓ, സെമിത്ത് പോകാൻ വേണ്ടിട്ടില്ലേ? സെമിന്റെ പിന്നാലെ ഇനി ഇവിടുന്ന് അടിച്ചിറക്കാന്ന് കരുതിണ്ടാവൂലേ ജി? ഈ കാര്യങ്ങൾ ഇക്കാനോട് പറയല്. ഇക്കറിഞ്ഞ അപ്പൊ പേടിയുണ്ടല്ലോ എനിക്ക്. എന്നിട്ടാണോ ജി ഈ പണി ചെയ്തത്? ഞാനെന്താ സ്വർണം കാണാതിരിക്കാണ്? ഓ, അന്റെ കാര്യം നേടാൻ വേണ്ടി തന്നതാണല്ലോ അല്ലേ? സ്വർണ്ണാണെന്ന് പറഞ്ഞ്. ഏ എന്തായാലേ സമീർ ഇങ്ങോട്ട് വരട്ടെ. ഇജി ഇഞ്ഞി ഇവിടെ വേണോ വേണ്ടെന്നുള്ളതേ അവള് തീരുമാനിക്കട്ടെ. അത്രക്ക് ക്രൂരത ജിന്നെ കൊണ്ടേ അവളെ ചെയ്യിപ്പിച്ചിക്കണ്. ഉമ്മ, തെറ്റ് പറ്റിപ്പോയി ഉമ്മ.
നമ്മൾ സത്യങ്ങൾ എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. സമീറാനെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ സാജിദാക്ക് കിട്ടിത്തുടങ്ങി. കാണാം നമുക്ക് ഇനി സമീറാന്റെ തീരുമാനമെന്തെന്ന്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത പാർട്ടിനായി കാത്തിരിക്കാം നമുക്ക്.